ഇന്ന് നമ്മോട് ചർച്ച ചെയ്യുന്ന വിഷയം അനീമിയ രക്തക്കുറവ് വിളർച്ച ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഒരേപോലെ കാണപ്പെടുന്ന ഒന്നാണ് ഡോക്ടറെ എന്താണ് അനീമിയ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒന്നും ഈ ഇരുമ്പിന്റെ ഘടകങ്ങളില്ല അല്ലെങ്കിൽ ഇരുമ്പ് മാത്രം പോരാ വൈറ്റമിൻ ബി ട്വൽവ് ഫോളിക് ആസിഡ് വൈറ്റമിൻ സി അതുപോലെ തന്നെ മിനറൽസിലാണെങ്കിൽ അയൺ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഹീമോഗ്ലോബിൻ ഉണ്ടാവുള്ളൂ ഡയറ്റ് കേൾക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കും പട്ടിണിക്ക് ഇടുന്ന ഒരവസ്ഥ ആണെന്നല്ല ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല ഫുഡ് നമ്മൾ അത് കൺട്രോൾ ചെയ്ത് അവർക്ക് ആവശ്യമുള്ളത് നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളത് നല്ല പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള നല്ല കൊഴുപ്പുകളൊക്കെ കൂടുതലായിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് ഡോക്ടർ കൊടുക്കുന്നത് ഇത്ര സ്വന്തമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാന്നുള്ള ഡോക്ടർ മുഖേന നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയാൽ അതായിരിക്കും ഏറ്റവും നന്നാവുക ഹൈ കോൺമോ ഹെൽത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ പ്രിയ എബ്രഹാം ക്യു എൻ ഡി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് ഇന്ന് നമ്മോട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം അനീമിയ അഥവാ രക്തക്കുറവ് വിളർച്ച ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഒരേപോലെ കാണപ്പെടുന്ന ഒന്നാണ് ഡോക്ടർ എന്താണ് അനീമിയ അനീമിയ എന്ന് പറയുന്നതിന് മുൻപ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മൊത്തം നോക്കുകയാണെങ്കിൽ ബ്ലഡ് വെസൽസ് അല്ലെ ബ്ലഡ് സെൽസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ ആർ ബി സി ശ്വേതരക്താണുക്കൾ അല്ലെങ്കിൽ ഡബ്ല്യു ബി സി അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് നമ്മളെ പേര് പറയും പോലെ ആർ ബി സി എന്ന് പറയുന്നത് റെഡ് ബ്ലഡ് സെൽസ് അതായത് അതിന് ചുവപ്പ് നിറം ഉള്ളതുകൊണ്ടാണ് അതിന് ആർ ബി സി എന്നറിയപ്പെടുന്നത് ഈ ചുവപ്പ് നിറം ഈ കോശങ്ങൾക്ക് കിട്ടുന്നത് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഇരുമ്പിൻ്റെ ഒരു ഘടകം കൊണ്ടാണ് ഈ ഹീമോഗ്ലോബിനെ ഈ ഒരു ചുവപ്പ് നിറം കൊടുക്കുക എന്ന് മാത്രമല്ല അതിന് ഉപരിയായിട്ട് ഓരോ കോശങ്ങളിലും വേണ്ട ഓക്സിജൻ അതുപോലെ തന്നെ ഊർജ്ജമായിട്ടുള്ള ഗ്ലൂക്കോസിനെ എത്തിക്കുന്നതും ഈ ഹീമോഗ്ലോബിനാണ് അപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് ഒരു നിശ്ചിത പരിധിയിൽ നിന്നും കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് വിളർച്ച പോലെയുള്ള ബുദ്ധിമുട്ടുകൾ അപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കോശങ്ങൾക്ക് വേണ്ട രീതിയിൽ ഓക്സിജൻ കിട്ടുന്നില്ല അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഊർജ്ജം എത്തുന്നില്ല അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ കാണിക്കോ അതാണ് അനിമയുടെ ലക്ഷണങ്ങളായി പറയാം ഡോക്ടർ പറഞ്ഞു വെച്ച് നോക്കുമ്പം പൊതുവിൽ നമ്മൾ കാണപ്പെടാറുണ്ട് ചെറിയ കുട്ടികളിൽ ഇപ്പൊ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥ അതേപോലെ തന്നെ സ്കൂളുകളിലാണെങ്കിൽ അസംബ്ലിയിലൊക്കെ ലൈൻ നിൽക്കുന്ന സമയത്ത് തലകറങ്ങി വീഴുന്ന ഒരു സ്വഭാവമൊക്കെ നമ്മൾ കാണാറുണ്ട് ഇത് ഈ രക്തക്കുറവ് കൊണ്ട് ഉണ്ടാവുന്നതാണോ അപ്പം ഈ ഒരു കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ അസംബ്ലിയിൽ തല ഇറങ്ങി വീഴുക അല്ലെങ്കിൽ പഠിക്കാൻ ബാക്കോട്ട് നിൽക്കുക പഠിക്കുന്നൊന്നും ഓർമ്മ കിട്ടുന്നില്ല അതേപോലെ വീട്ടിൽ വന്ന ഉടനെ ക്ഷീണമാണ് കിടക്കണം പെട്ടെന്ന് പെട്ടെന്ന് പനി വരിക ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുവരാം അപ്പം അനീമിയ കൊണ്ട് മാത്രമല്ല എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറവാണെങ്കിലോ ഒക്കെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാം പക്ഷേ മെയിനായിട്ട് കുട്ടികളിൽ കാണുന്ന ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്തക്കുറവാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കോശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓക്സിജൻ അതുപോലെ തന്നെ ഭക്ഷണ അല്ലെങ്കിൽ ഊർജ്ജത്തിനായി എത്തുന്ന ഗ്ലൂക്കോസ് ഒക്കെ വേണ്ട രീതിയിൽ എത്താതെ വരുമ്പോൾ നമ്മുടെ തലച്ചോറിനോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് മെറ്റവയവങ്ങൾക്കൊന്നും കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റില്ല അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒന്നാണ് തലവേദന പറയും ചില കുട്ടികൾ തല കറങ്ങി വീഴുക ഈ പറഞ്ഞ പോലെ തന്നെ അസംബ്ലിയിലോ അല്ലെങ്കിൽ പെട്ടെന്നൊരു കൂട്ടം കുട്ടികൾ നിൽക്കുന്ന സമയത്ത് കളിക്കുന്നതിനിടയിലൊക്കെ കുഴഞ്ഞ് വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും ഇതൊക്കെ ഒരു അനീമിയയുടെ ലക്ഷണമാണ് ഇത് കൂടാതെ തന്നെ ഇത് കൂടാതെ തന്നെ നമ്മൾ വീട്ടിൽ പറയുന്ന ലക്ഷണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ആദ്യം കാണിക്കുന്ന സ്വഭാവം മിക്കവാറും അമ്മ അരി അടുപ്പിലൊക്കെ ഇടാൻ വേണ്ടി കഴുകുന്ന സമയത്ത് അവർ അരി വാരി തിന്നുക അല്ലെ ചില കുറച്ചുകൂടി ചെറിയ കുട്ടികളാണെങ്കിൽ ഭിത്തിയുടെ ചുമരൊക്കെ പൊളിച്ച് കഴിക്കുക ചോക്ക് കഴിക്കുക മണ്ണ് കഴിക്കുക നമ്മൾ പറയുമ്പോൾ കുട്ടിക്ക് എന്തോ പിത്തം പിത്തം ഉണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലക്ഷണം കാണിക്കുന്നത് നമ്മൾ അതിനെ പിക്ക് നേച്ചർ എന്നാണ് പറയാറ് ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട് ഇതോടൊപ്പം തന്നെ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരിൽ പറയുന്ന ചില ലക്ഷണങ്ങളാണ് ചെവിയിൽ എന്തോ ഒരു മൂളൽ പോലെ ചെവിക്ക് ഒരു അടപ്പ് പോലെ തോന്നാം തല കറങ്ങുന്ന പോലെ ചിലപ്പോൾ ഇരുന്നിട്ട് എണീക്കുമ്പോഴാണെങ്കിലും ആ ഒരു പോസ്റ്റർ മാറുന്ന സമയത്ത് തല കറങ്ങുന്ന പോലെ തോന്നാം വിശപ്പില്ലായ്മ അത് നമുക്കറിയാം കുട്ടികൾ രാവിലെ തന്നെ സ്കൂളിൽ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കുട്ടികൾ മാത്രല്ല മുതിർന്നവരൊരു കൗമാര പ്രായത്തിലുള്ള പല കുട്ടികളും ഭക്ഷണം സ്കിപ്പ് ചെയ്യുക വിശപ്പില്ല എന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഓക്കാനം ഛർദിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാം പിന്നെ നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒരു കേസ് കേസാവുമ്പോൾ ക്ലിനിക്കിൽ നമ്മൾ ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ക്ലിനിക്കിലേ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും നമ്മൾ നമുക്ക് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഡോക്ടറെടുത്ത് ചെല്ലുമ്പോഴേ ഡോക്ടർ ഉണ്ടാവും നമ്മുടെ കണ് തടം പിടിച്ച താഴേക്ക് നോക്കുക അല്ലെങ്കിൽ മോണയുടെ ഉള്ളിൽ ഉള്ളം കയ്യിൽ നഖത്തിലൊക്കെ നോക്കുക അപ്പോൾ അവിടെ മൊത്തത്തിൽ ഒരു വിളർച്ച കാണുന്നുണ്ടെങ്കിൽ ഇതൊരു പക്ഷെ അനീമിയ ഉണ്ടാവാം ഇപ്പം നമ്മൾ ഈ വീഡിയോ തന്നെ കാണുന്ന ഒരുപാട് പേർക്ക് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് നമ്മുടെ കയ്യിൻ്റെ വിരലല്ലേ കൈൻ്റെ വിരളിൽ ജസ്റ്റ് പ്രെസ്സ് ചെയ്യുക പ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു അറ്റ ഭാഗം ഇങ്ങനെ വിളർച്ച വിളുത്ത് വരുന്നത് കാണാം അപ്പം നോർമലി എല്ലാ ആൾക്കാരിലും നമ്മൾ കൈ ഇങ്ങനെ വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നോർമലി തിരിച്ച് ആ രക്തം അവിടേക്ക് വരും അതെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് ഈ ഒരു പ്രോസസ്സ് നടക്കും പക്ഷേ വിളർച്ചയുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു മൂന്നോ മുതൽ അഞ്ച് സെക്കൻഡ് വരെ എടുക്കും അവർ തിരിച്ച് ബ്ലഡ് ഫ്ലോ വരാൻ അപ്പം അത് തന്നെയാണ് വിളർച്ച കണ്ടുപിടിക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള വഴി അപ്പം ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങളുണ്ട് അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കുമ്പോൾ രക്തക്കുറവൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ സമീപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം ഡോക്ടറുടെ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഡോക്ടറുടെ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് അതേപോലെ വേറൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഈ പി സി ഒ ഡി ഉള്ള ആളുകൾ സ്ത്രീകൾ അപ്പോൾ അവർക്ക് ഈ രക്തക്കുറവും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ബന്ധമുണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല കാരണം പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അപ്പോൾ അവർക്ക് പീരീഡ്സ് കറക്റ്റ് ടൈമിൽ വരാൻ വരുന്നുണ്ടാവില്ല പക്ഷേ രണ്ട് മാസം കൂടുമ്പോഴായിരിക്കും ചിലപ്പോൾ പിരീഡ്സ് ആവുക ചിലപ്പോൾ മൂന്ന് മാസം കൂടുമ്പോളായിരിക്കും പീരീഡ്സ് ആവും പക്ഷേ ആ പീരീഡ്സ് ആവുന്ന സമയത്ത് ചിലപ്പം ഒരുപാട് ബ്ലീഡിങ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ടാവും അപ്പം നമുക്ക് ഒരുപാട് രക്തം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുകയാണ് അപ്പം നമുക്ക് ഒരുപാട് രക്തം നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ചുവന്ന രക്ത ആണുക്കളുടെ ഒക്കെ കോശങ്ങളുടെയൊക്കെ എണ്ണം കുറയുന്നു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു വിളർച്ച അല്ലെങ്കിൽ അനീമിയ വരാം അപ്പം അനീമിയ ഉള്ള എല്ലാവർക്കും പി സിയോട് ഉണ്ടാവണമെന്നില്ല പക്ഷെ പി സിയോടെ ഉള്ള പലർക്കും കാണിക്കുന്ന ഒരു ലക്ഷണമാണ് അനീമിയ പി സിയോട് ഉള്ളവരൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നാളെ കൂടിയിട്ടാണ് പീരീഡ്സ് ആവുന്നത് ചിലപ്പോൾ ക്ലോറ്റ്സ് ആയിട്ടും അല്ലെങ്കിൽ ഓവർ ബ്ലീഡിംഗ് ആയിട്ടൊക്കെ പ്രസന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അനീമിയ കാണിക്കാറുണ്ട് കൂടുതലും കൗമാരകർക്കായ പെൺകുട്ടികൾക്ക് പി സിയോടെ ഉള്ളപ്പോഴാണ് ഈ അനീമിയ പ്രസന്റ് ചെയ്യാറ് ഇപ്പോ സാധാരണ ആളുകൾ നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും പുറത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും നമുക്ക് ഈ വേനൽ കൂടുതലുള്ള സമയത്തും നമുക്ക് അങ്ങനെ കേൾക്കാറുണ്ട് ഈ സ്കിന്നിൽ തൊക്ക് ആയിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ രോഗങ്ങൾ കാരണമാണോ തൊക്കുമായി തൊക്കുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട രോഗങ്ങളിൽ നമ്മൾ പല കണ്ടീഷൻസ് ഉണ്ട് ഉണ്ട് ഫംഗൽ അല്ലെങ്കിൽ ഓട്ടോമിയൻ ഉണ്ട് അങ്ങനെ പല കാരണങ്ങളുണ്ട് അതുകൊണ്ട് ഒരിക്കലും അനീമിയ വരില്ല അനീമിയ എപ്പോ വരണമെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒന്നുകിൽ രക്തം നഷ്ടപ്പെട്ടു പോകണം രക്തം നഷ്ടപ്പെട്ടു പോകണമെന്നൊരു മുറിവുണ്ടായി അല്ലെങ്കിൽ ഇപ്പൊ പൈൽസ് പോലെ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ട് അവർക്കൊക്കെ ഹെവി ബ്ലീഡിംഗ് ആയിട്ട് അവർക്ക് രക്തം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് ആ ഒരു സമയത്ത് നമുക്ക് ആർ ബി സിടെ അളവ് അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് അനീമിയ വരാം ഇപ്പം രണ്ടാമതായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒന്നും ഈ ഇരുമ്പിൻ്റെ ഘടകങ്ങളില്ല അല്ലെങ്കിൽ ഇരുമ്പ് മാത്രം പോരാ വൈറ്റമിൻ ബി ട്വൽവ് ഫോളിക് ആസിഡ് വൈറ്റമിൻ സി അതുപോലെ തന്നെ മിനറൽസിലാണെങ്കിൽ കോപ്പർ അയൺ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ടൊരു ഹീമോഗ്ലോബിൻ ഉണ്ടാവുള്ളൂ അപ്പം അങ്ങനെ അതിൻ്റെ ഒരു അഭാവം ഉണ്ടെങ്കിൽ വരാം ഇതല്ല ഇതും ഒന്നുമല്ലാതെ തന്നെ ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസൊക്കെ ഉണ്ട് ചില ഇൻഫെക്ഷൻസ് ഉണ്ട് അതായത് നമ്മുടെ രക്ത ആർ ബി സി എന്ന് പറയുന്ന രക്തകോശങ്ങളുടെ ജീവിത അളവ് അല്ലെങ്കിൽ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവാം നമ്മൾ അരിവാൾ രോഗം എന്നൊക്കെ പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസോലും ഒക്കെ നമുക്കിത് കാണാൻ പറ്റും ആർ ബി സി പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് ഇങ്ങനെ ഒരു കണ്ടീഷൻസ് ഈ മൂന്ന് ഘടകങ്ങളാണ് കൂടുതലായിട്ടും അനീമിയയിൽ എത്തുന്നത് അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ വിവരശല്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് വിട്ട് വിട്ട് വിട്ടു വിട്ട് ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവരിൽ നമുക്ക് അനീമിയയായിട്ട് കാണാൻ പറ്റും അല്ലാതെ എൻ്റെ സ്കിൻ കംപ്ലയിൻസിലൊന്നും സ്കിൻ കംപ്ലയിൻസ് ഒരിക്കലും അനീമിയയിൽ എത്തുന്നതൊന്നും പറയാൻ പറ്റില്ല മറ്റ് പല ഇൻഫെക്ഷൻസ് ഒക്കെ അനീമിയയിലോട്ട് എത്തും ഓക്കെ അപ്പോൾ നമുക്ക് ഇത് കാണുന്ന ആളുകൾക്ക് ഇപ്പോൾ അവർക്ക് തന്നെ സ്വയം പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല ഇതുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഏതെങ്കിലും ടെസ്റ്റുകളുണ്ടോ നമുക്കിനി ആ ടെസ്റ്റുകളുണ്ടോ എന്നെങ്കിൽ ഡോക്ടർ പറയുകയാണെങ്കിൽ ടെസ്റ്റുകൾ അവർക്ക് എടുത്തു കഴിഞ്ഞാൽ ഡോക്ടറുടെ നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതില്ലോ ഡോക്ടറെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കുമല്ലോ അപ്പോൾ അങ്ങനെ ഇവർക്ക് എടുക്കാൻ പറ്റുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ലക്ഷണങ്ങൾ അതിനോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നഖം വല്ലാതെ ഡ്രൈ ആയി പോവുക നഖം അനീമിയ കൂടിക്കൂടി പോകുന്ന കണ്ടീഷനിൽ നഖം കുഴിഞ്ഞൊരു സ്പൂണ് പോലെ ആയി പോകുന്നതാണ് പറയുക അതുപോലെ മുടി വല്ലാതെ ഡ്രൈ ആവുക മുടി അമിതമായിട്ട് കുഴിയുക സ്കിൻ ഡ്രൈ ആവുക അതുപോലെ തന്നെ നഖത്തിന് ചുറ്റും അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ കയ്യിലെ വിരളുകൾക്ക് ആ ഒരു സ്കിന്നിനൊക്കെ കറുത്ത നിറം വരിക അതൊക്കെ ഈ ഒരു അനീമിയയുടെ ലക്ഷണങ്ങളാണ് അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് കെറുമ്പിതപ്പ് നെഞ്ചിലെന്തോ ഭാരം ഇരിക്കുന്ന പോലെ ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലാബിലൊക്കെ ചെന്ന് ഡയറക്റ്റായിട്ട് ഹീമോഗ്ലോബിൻ നോക്കണം എന്ന് പറഞ്ഞാൽ മതി അപ്പം ലാബിൽ ഈസി ആയിട്ട് നമുക്ക് ബ്ലഡിൽ എച്ച് ബി ലെവൽ നോക്കിത്തരും അപ്പം നോക്കുമ്പോൾ പുരുഷന്മാരാണെങ്കിൽ ഒരു പതിമൂന്നേ പോയിന്റ് ആറ് അതിന് മുകളിലെങ്കിലും വേണം സ്ത്രീകളാണെങ്കിൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയെങ്കിലും മില്ലിഗ്രാമെങ്കിലും പെർ ഡെസി ലിറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ അത് നോർമൽ വാല്യൂ ആയിട്ട് പറയാൻ പറ്റുള്ളൂ പിന്നെ പ്രഗ്നൻസിയിലും അല്ലാതെ മുല കിട്ടുന്ന അമ്മമാർക്കാണെങ്കിലും കുറച്ചുകൂടി അധികം വേണം കാരണം അവർക്ക് വേറൊരു സോഴ്സും കൂടി സപ്ലൈ ചെയ്യേണ്ടത് കൊണ്ട് കുറച്ചുകൂടി അധികം വേണം അപ്പൊ ഇതാണ് നോർമൽ വാല്യൂ അപ്പൊ നമ്മൾ ഈസി ആയിട്ട് ലാബിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ടെസ്റ്റ് ആണ് ഹീമോഗ്ലോബിൻ ഇത് കൂടാതെ നമുക്ക് ഇ എസ് ആർ ഒക്കെ അനുമതിയുള്ള ആൾക്കാരിൽ കൂടുതലായിട്ട് നിൽക്കുന്നതും കാണാൻ പറ്റും ഈ അടുത്ത് അതായത് കഴിഞ്ഞ ദിവസം ഡോക്ടറുടെ ഒരു വെബിനാർ ഉണ്ടായിരുന്നില്ല അപ്പൊ അവസരം സാധാരണ കൊടുക്കലുണ്ട് അതില് ഒരു ചോദിച്ചാണ് കുട്ടി ആദ്യ സമയങ്ങളിൽ നല്ല സ്മാർട്ടായിരുന്നു പഠനത്തിൽ നിലക്ക നല്ല മുൻമന്തിയിലായിരുന്നു ഇപ്പോൾ എന്താണെന്നറിയില്ല വയ്യോട്ട് നിൽക്കുന്ന നിൽക്കുന്നൊരവസ്ഥ അതേപോലെ തന്നെ ഭക്ഷണത്തിനോട് ഭയങ്കര മടുപ്പ് തോന്നുക പെട്ടെന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഒരലസത അല്ലെങ്കിൽ പെട്ടെന്ന് ഉറക്കം ക്ഷീണം അനുഭവപ്പെടുക അപ്പോൾ ഇതൊക്കെ ഈ രക്തക്കുറവായിട്ട് ഇപ്പോൾ തുടക്കത്തിൽ ഡോക്ടർ പറഞ്ഞു കുട്ടികളിൽ അങ്ങനെ കാണപ്പെടാറുണ്ട് എന്നുള്ളത് അപ്പോൾ കാണുന്ന വീട്ടമ്മമാരാണെങ്കിലും ഇപ്പൊ അമ്മമാർക്ക് കൊടുക്കാൻ അഡ്വൈസുകൾ ഉണ്ടോ പറ്റുന്നതിൽ അപ്പൊ ഈ ചോദിച്ചതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുട്ടികളിൽ ഒരുപാട് പേര് ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് വിളർച്ചയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്യുന്നതും കുട്ടികളിലാണ് നമുക്കറിയാം കുട്ടികൾ എന്ന് പറയുമ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ വളരുന്ന സമയമാണ് അപ്പം നമുക്ക് വേണ്ട ഓക്സിജനും അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഒന്നും കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഒന്ന് സ്ലോ ഡൗൺ ചെയ്യും ചിലപ്പോൾ അത്രയും നാളെ പഠിക്കാൻ മെടുക്കാനായിരിക്കാം അല്ലെങ്കിൽ സ്റ്റേജിൽ ആർട്സിൽ സ്പോർട്സ് എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കുട്ടിയായിരിക്കും കുട്ടിയുടെ ഭക്ഷണം മാറുന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ രക്തക്കുറവ് ഉണ്ടെങ്കിൽ കുട്ടി സ്കൂളിൽ വിട്ട് വന്ന് ഉടനെ പറയുന്നത് ചിലപ്പോൾ ഭയങ്കര ശീലമാണ് അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ കുട്ടിയുടെ നോട്ട്സ് ഒക്കെ നമ്മൾ മേടിച്ച് നോക്കുമ്പോൾ അത് ഇൻകംപ്ലീറ്റ് ആയിട്ട് ആയിട്ടിരിക്കുന്നതാണ് അപ്പോൾ നമ്മൾ എന്താ ഒരു ഈ ഒരു ജനറേഷനിൽ നമ്മൾ വരികയതും ഫോണിൽ ടി വിയിലൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടി കള്ളം പറഞ്ഞിട്ടാണ് ഇങ്ങനെ പല ലക്ഷണങ്ങളും കാണിക്കുന്നതെന്ന് പക്ഷേ നമ്മൾ അപ്പം തിരിച്ചറിയേണ്ടതൊന്നു പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ ഇത് ഒരു നിസാരമാക്കി കാണാതെ അപ്പോഴേ ഒരു ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ ഡോക്ടർ ചിലപ്പോൾ ക്ലിനിക്കലി തന്നെ ഡോക്ടർക്ക് തിരിച്ചറിയാൻ പറ്റും അതൊരു അനീമി കേസാണ് അല്ലെങ്കിൽ നമുക്കൊന്നൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം നിങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ബ്ലഡ് ടെസ്റ്റിന് വിട്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനീമിയ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും അപ്പം അങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് അതിന് വേണ്ട ഒരു മാനേജ്മെന്റ് കൊടുക്കുക അതാണ് ഏറ്റവും ഉത്തമം അല്ലാതെ കുട്ടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ലേറ്റ് ആകുമ്പോഴൊക്കെ തല്ലി കഴിപ്പിക്കുന്നതിന് പകരം അവിടെ എന്താണ് ഒരു കാരണം എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണ്ടി ട്രീറ്റ്മെന്റ് എടുക്കുക അപ്പൊ ഇങ്ങനെ ഒരുപാട് കേസസിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഉപദേശം എന്ത് ഭക്ഷണം കഴിച്ചാലാണ് അയൺ അല്ലെങ്കിൽ അയൺ സപ്ലൈ നമ്മുടെ ബോഡിയിലോട്ട് എത്തുക അതാണ് നമ്മൾ ആദ്യം ഭക്ഷണ രീതിയിലേക്ക് കിടക്കും ഇപ്പൊ ഡോക്ടർ ഭക്ഷണം ഭക്ഷണം എന്ന് പറയുന്നുണ്ട് എന്താണ് കുട്ടികളെ കഴിപ്പിക്കുന്നത് എന്താണ് ഈ ഒരു അവസ്ഥയിലുള്ള ആളുകൾക്ക് കൊടുക്കേണ്ടത് എന്ന് ചോദ്യം ഉണ്ടാവും എന്തൊക്കെയാണ് ാണ് ഭക്ഷണ രീതികൾ കാര്യങ്ങൾ അപ്പം നമ്മൾ ആറുമാസം വരെ കംപ്ലീറ്റ്ലി കുഞ്ഞിന് നമ്മൾ മുലപ്പാലായിരിക്കും ഫീഡ് ചെയ്യുക അത് കഴിഞ്ഞ് നമ്മൾ ഏറ്റവും ആദ്യം കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ റാഗിയാണ് റാഗി കൊടുക്കാനുള്ള ഒരു കാരണം എങ്ങനെയെങ്കിലും നിർബന്ധിച്ച ഓരോ അമ്മമാരും കുഞ്ഞുങ്ങൾക്ക് റാഗി കൊടുക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ റാഗിയിലാണ് ഏറ്റവും കൂടുതലും അയണും കാൽസ്യം ഒക്കെ ഉള്ളത് അപ്പം ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് എത്ര ബേസിക് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ അയൺ എന്നുള്ളത് അപ്പം നമ്മൾ അയൺ സപ്ലൈ ചെയ്യാം ഏറ്റവും വലിയ ധാന്യങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത് റാഗിയിലാണ് അപ്പം മാക്സിമം കുഞ്ഞുങ്ങളെ ഒരു ആറ് മാസം തൊട്ട് റാഗി കൊടുത്ത് ശീലിപ്പിക്കുക അതാണ് ഏറ്റവും ആദ്യം തുടങ്ങേണ്ട സ്റ്റെപ്പ് കുറച്ച് കഴിയുമ്പോൾ ഈ റാഗി ഒരു കുറുക്ക് ഫോമിൽ അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് റാഗി തന്നെ കഴുകി ഉണക്കി പൊടിച്ച് പൊടി അവർക്ക് അവരുടെ ഫുഡിലൊക്കെ ആഡ് ചെയ്യുക അവർക്ക് അപ്പം ഉണ്ടാക്കുമ്പോഴും ദോശ ഉണ്ടാക്കുമ്പോഴും പുട്ടുണ്ടാക്കുമ്പോഴും ഒക്കെ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക അപ്പോൾ കുഞ്ഞുങ്ങളെ തന്നെ അറിയാതെ അത് അവരുടെ വയറ്റിലെത്തുന്നു അവർക്ക് അയൺ ഡെഫിഷ്യൻസി ഒന്നും കാണിക്കില്ല ഇനി ഇപ്പം നമ്മൾ ഫ്രൂട്ട്സിൻ്റെ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ ഡേറ്റ്സ് മാതളം പപ്പായ ഇവയിലൊക്കെ ധാരാളം അയൺ കണ്ടന്റ് ഉണ്ട് അതുപോലെ വെജിറ്റബിൾസ് അല്ല പച്ചക്കറികൾ പച്ചക്കറികളെടുക്കുകയാണെങ്കിൽ ബീട്രൂട്ട് ക്യാരറ്റ് ഇവയൊക്കെ നമുക്ക് ആ ഒരു കളേർഡ് ഫുഡ്സൊക്കെ അയാളുടെ നല്ലൊരു സോസാണ് ഇപ്പം അത് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ അയണ്ടെ ഏറ്റവും വലിയ സോസ് എന്ന് പറയുന്നത് നോൺ വെജ് ആണ് ഏറ്റവും നല്ലത് പറഞ്ഞാൽ ബീഫിന്റെ ലിവറ് മട്ടന്റെ ലിവറ് ലിവറിലാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ആയിട്ട് പറയുന്നത് അപ്പം നമുക്കറിയാം ഈ ലിവറ് അല്ലെങ്കിൽ നോൺ വെജ് ഒരുപാട് കഴിക്കുന്നത് ദോഷമാണ് നമുക്കൊരു മിതമായ രീതിയിൽ ഈ പച്ചക്കറികളും ഒക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ മത്സ്യങ്ങളും മാംസങ്ങളും നല്ലോണം കഴിക്കുക എപ്പോഴും നമ്മൾ നോക്കിയാലും അല്ലെ ചില കേസൽസിലൊന്ന് നോക്കുകയാണെങ്കിൽ വെജിറ്റേറിയൻസിനാണ് ഒരുപാട് കമ്പയറബിളി അനിയമിക്കാണ് കാരണം അവർക്ക് ആ നോൺ വെജ് ഫുഡാണ് കൂടുതലും ഒരു അയണ്ട സോസ് ആയിട്ട് പറയുന്നത് അപ്പം നമ്മളെ മിതമായ രീതിയിൽ നമുക്ക് ഒരുപാട് ശരീരത്തിന് ദോഷം ചെയ്യുന്ന രീതിയിലല്ല ആവശ്യത്തിന് നമ്മൾ അയൺ അടങ്ങി മത്സ്യങ്ങളും മാംസങ്ങളും കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കിട്ടും പിന്നെ നമുക്ക് പറയുന്നത് ഇലക്കറികളാണ് ഇലക്കറികളിലിപ്പോൾ എല്ലാ ചീര മുരിങ്ങ അങ്ങനെ എല്ലാ ഇലക്കറികളിലും ധാരാളമായിട്ട് അയേണ്ട സോസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സപ്ലൈ ഉണ്ടാവും അപ്പം നമ്മളിങ്ങനെയൊക്കെ ആ എല്ലാ അമ്മമാരും വന്ന് പറയുന്നതാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളാണ് കുട്ടിക്ക് കൊടുക്കുന്നത് എന്നിട്ടും എന്തുകൊണ്ട് എനിക്ക് അല്ലെ എൻ്റെ കുട്ടിക്ക് എങ്ങനെ ഇങ്ങനെ വരാൻ കാരണമുണ്ട് പക്ഷെ നമ്മൾ എന്ത് നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നല്ല അത് എങ്ങനെ രീതിയിൽ കൊടുക്കണം അതിലാണ് ഏറ്റവും പ്രാധാന്യം നമ്മൾ അയൺ കൊടുക്കുന്നുണ്ട് പക്ഷേ അയൺ കൊടുത്തോണ്ട് മാത്രം കാര്യമില്ല അയൺ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യണം അല്ലെങ്കിൽ കുഞ്ഞില് ആമാശയത്തിൽ വെച്ച് അയൻ്റെ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ പല ആൾക്കാർ കൂടെ വേണം അവയാണ് ഒന്ന് വൈറ്റമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ മറ്റ് ഫോളിക് ആസിഡ് വൈറ്റമിൻ സി ഇപ്പോൾ ധാതുക്കളുടെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ കോപ്പർ സിങ്ക് സെലീനിയം പോലെയുള്ള ധാതുക്കൾ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അബ്സോർബ്ഷൻ നടക്കുകയുള്ളൂ അപ്പം പല അമ്മമാരും ഇതിങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലും എപ്പോഴും ഇങ്ങനെ ഒരു സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറോട് ചോദിക്കുക എങ്ങനെയാണ് ഞാൻ ഡയറ്റ് മാനേജ് ചെയ്യുക അപ്പോൾ അവർ പറയും എന്തൊക്കെ കോമ്പിനേഷൻസാണ് ഏറ്റവും ബെസ്റ്റെന്ന് ഫുഡ് ഡയറ്റെന്ന് കേൾക്കുന്ന സമയത്ത് സമയത്തും വിചാരിക്കുന്നു പട്ടിണിക്ക് ഇടുന്ന ഒരവസ്ഥാണെന്നുള്ളത് ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല ഫുഡ് നമ്മൾ അത് കൺട്രോൾ ചെയ്ത് അവർക്ക് ആവശ്യമുള്ളത് നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ള നല്ല പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള നല്ല കൊഴുപ്പുകളൊക്കെ കൂടുതലായിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ കുട്ടികളിൽ അമ്മമാർക്ക് ബോധ്യപ്പെടുകയെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് ഈ വീഡിയോ കാണുന്ന അനിമ ആരെങ്കിലും വീട്ടിൽ തന്നെ നമുക്ക് നമുക്ക് ചെയ്യാൻ ഹോം റെമഡീസ് അല്ലെങ്കിൽ ടിപ്സ് ഒക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില കോമ്പിനേഷൻസ് ഉണ്ട് നമ്മുടെ അയണിന്റെ അബ്സോർപ്ഷൻ കൂട്ടുന്നത് അതൊന്ന് രണ്ടെണ്ണം നമുക്ക് ഡിസ്കസ് ചെയ്യാം അപ്പം അതിൽ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത്തപ്പഴവും ശർക്കരയായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുക ഈ ഏത്തപ്പഴം എന്ന് പറയുന്ന ധാരാളം ഫോളിക് ആസിഡ് ഉണ്ട് ശർക്കരയിലും ധാരാളം അയൺ ഉണ്ട് അപ്പം ഈ അയൺ ഫോളിക് ആസിഡ് കോമ്പിനേഷൻ വരുമ്പോൾ അബ്സോർപ്ഷൻ കൂടുതലായി നിൽക്കും രണ്ടാമത്തെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എള് എള് ധാരാളം അയണുണ്ട് അപ്പം എള്ള് പൊടിച്ചിട്ട് അത് നമ്മൾ തേനുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ തേനിൽ കോപ്പർ ഉണ്ട് അപ്പം ഇവിടെയും ഒരു അയൺ കോപ്പർ കോമ്പിനേഷൻ വരുന്നതുകൊണ്ട് അബ്സോർപ്ഷൻ കൂടുതലായിട്ട് നടക്കും ഇങ്ങനെ കുറച്ച് ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഭക്ഷണ രീതികളൊക്കെ ഉണ്ട് ഇതിന് പുറമെ തന്നെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഈ നമ്മൾ നേരത്തെ പാചകം ചെയ്ത് തണുത്ത് കഴിക്കുമ്പോൾ അയൻ്റെ അപ്സോഷം കുറയ്ക്കും മാക്സിമം ചൂടോടുകൂടി തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമ്മൾ പാചകം ചെയ്യുന്ന പാത്രം അതൊരു ഇരുമ്പ് ആണ് ഉണ്ടാക്കുന്നത് ഇരുമ്പിൻ്റെ പാനിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അയൻ്റെ അപ്സോഷം കുറച്ചും കൂടി കൂടുതലായിട്ട് കാണും കൂടുതലായിട്ടും പിന്നെ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അയൺ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കാൽസ്യം ഒരിക്കലും കൊടുക്കരുത് കാരണം അയൺ എപ്പോഴും കാൽസ്യം കൂടെ ഉണ്ടെങ്കിൽ ആ ഒരു അബ്സോഷം കൃത്യമായിട്ട് നടക്കത്തില്ല അപ്പം നമ്മളെല്ലാവരും പണ്ട് തൊട്ടേ ഒരു ശീലമാണ് മുരിങ്ങയില മുട്ടയും കൂടി ഇട്ടിട്ട് തോരം വെച്ചു കൊടുക്കുക മുരിങ്ങയിലുള്ള അയൺ എങ്ങനെയെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും അമ്മമാരെല്ലാം അങ്ങനെ ചെയ്തിരിക്കും പക്ഷെ ഇപ്പോഴാണ് നമ്മൾ തന്നെ അറിയുന്നത് മുരിങ്ങയിലുള്ളത് അയണാണ് മുട്ടയിലുള്ളത് ആണ് അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കോമ്പിനേഷൻ അയൺ കാൽസ്യം കോമ്പിനേഷൻ ആണ് ഈ ഒരു അബ്സോർഷൻ ഒരിക്കലും നടക്കില്ല അപ്പം ഒന്ന് വേറൊന്നിനെ അബ്സോർബ് ചെയ്യുന്നത് തടയുകയാണ് ചെയ്യുക അപ്പം ഈ ഒരു കോമ്പിനേഷൻ ഒക്കെ ഒഴിവാക്കുക അതായത് ഈന്തപ്പഴം കഴിക്കുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ പാലിൽ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക അതെന്ന് പറയുമ്പോൾ പാലിലുള്ള കാൽസ്യമാണ് ഈന്തപ്പഴത്തിലുള്ളത് അയണാണ് നമ്മൾ അങ്ങനെ ഷേക്ക് ഒക്കെ അടിച്ച് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് കൂടും അല്ലെങ്കിൽ നമ്മൾ വയറ് നിറയുമെന്ന് മാത്രമേ ഉള്ളൂ പ്രത്യേകിച്ച് നമുക്ക് ന്യൂട്രിയൻസ് ഒന്നും കിട്ടുന്നില്ല അപ്പം ഇങ്ങനെയുള്ള ചില തെറ്റുകളൊക്കെ ഉണ്ട് അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കോമ്പിനേഷനിലോട്ട് വരുവാണെങ്കിൽ കുറച്ചും കൂടി അബ്സോർഷൻ കൂടുതലായിട്ടും നടക്കും കുട്ടികളില് ഇപ്പൊ നമ്മുടെ ചെറുപ്പത്തിലാണെങ്കിൽ അറിയാം ഈ സ്കൂളുകളിൽ നമുക്ക് ഈ വിര ഗുളിക എന്ന് പറഞ്ഞിട്ടൊരു ഗുളിക കിട്ടാറുണ്ട് അപ്പം വിരശല്യമുള്ള കുട്ടികൾക്ക് അനീമിക് ആവാനുള്ള ഏറ്റവും കൂടുതൽ കാരണം കാണിക്കാറുണ്ട് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിരയുണ്ടെങ്കിൽ കുട്ടികളിൽ വിര ഉണ്ടെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്കിടക്കിടക്കിടക്ക് ഇൻഫെക്ഷൻസ് വരുന്നതാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പനി വരുന്നതാണ് അതുപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ ചില വേംസ് ഒക്കെ ഈ ആർ ബി സീനെ തന്നെ നശിപ്പിക്കുന്നത് കാണാം അവിടെയും ആളുകൾക്ക് നല്ല ഗുളിക അല്ല അല്ലെങ്കിൽ ഇത് പലരും കഴിക്കാതെ കളയുന്നൊരു അവസ്ഥ ഗുളിക അറിയുന്നില്ല നല്ല ഗുളികയാണോ ആണോ അല്ലെങ്കിൽ പണ്ടൊക്കെ കാലത്തിൽ ലൂസ് ആയിട്ടൊക്കെ നമുക്ക് കയ്യില് തന്നുവിടുന്നു പക്ഷെ ഇപ്പൊ സ്ട്രിപ്സിലായിട്ടാണ് കൊടുക്കുന്നത് അവർ അതിനകത്ത് പറഞ്ഞ എന്താ ഒരു മാനുഫാക്ചറിങ് ഡേറ്റോ അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റോ ഓക്കെ ആണെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ് അങ്ങനെ ഒരു ആറ് മാസം കൂടുമ്പോൾ ഡീവേം ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ അനീമി പോലെയുള്ള പ്രശ്നങ്ങൾ കുട്ടികളിൽ നിന്ന് പൂർണ്ണമായി മാറ്റാൻ പറ്റും അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഫുഡ് കൊടുത്തിട്ടേ കാര്യമുള്ളൂ അതായത് നമ്മൾ വേം കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ വിരശല്യം ഉള്ള കുട്ടിക്ക് ഇങ്ങനെ എല്ലാ ഭക്ഷണവും കൊടുത്തിട്ട് യാതൊരു കാര്യം അവിടെ നടക്കില്ല അപ്പം ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ആറ് മാസം കൂടുമ്പോൾ നല്ലത് ഈ രീതിയിലുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളിലൊക്കെ കാണുവാന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും നിങ്ങൾ ഡോക്ടർ മുന്നേ പറഞ്ഞിട്ടുള്ള ടെസ്റ്റുകൾ ഏതെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് ഒന്ന് അയച്ചാൽ മതി ഡോക്ടർ ഡോക്ടറെ നോക്കിയിട്ട് എന്ത് ചെയ്യും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരും പലരും ചെയ്യുന്ന സ്വന്തമായിട്ട് ചെയ്യുന്ന ചില ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടാവും അതായത് ടോണിക്കുകൾ അല്ലെങ്കിൽ വിര ഗുളികകളൊക്കെ വാങ്ങിച്ചിട്ട് തന്നെ കഴിക്കാം അങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടറുടെ അഡ്വൈസ് എപ്പോഴും തേടുന്നത് നല്ലതായിരിക്കും അതേപോലെ തന്നെ ഇപ്പൊ ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡയറ്റ് പറഞ്ഞു അപ്പൊ അതേപോലെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ചു ചിലപ്പം മെഡിസിന്റെ ആവശ്യം ഉണ്ടാവില്ല ജസ്റ്റ് ഒരു ഭക്ഷണം ഒന്ന് കൺട്രോൾ ചെയ്ത് ഒരു ഭക്ഷണ രീതി ഒന്ന് ചേഞ്ച് വരുത്തിയാൽ മതിയോ അപ്പൊ ആ രീതിയിലുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആണ് നിങ്ങൾക്ക് ആ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് ഡോക്ടർ കൊടുക്കുന്നത് അല്ലെ ഇപ്പൊ ഇത്ര സ്വന്തമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു ഡോക്ടർ മുഖേന നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയാൽ അതായിരിക്കും ഏറ്റവും നന്നാവുക അപ്പം നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളത് ഇപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിലും ഈയൊരു അവസ്ഥയിലുള്ള ആളുകൾക്കാണെങ്കിലൊക്കെ അവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു എന്നാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ബൈ താങ്ക് യു